എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ചധികം നാളുകളായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. നമ്മുടെ ഇഗ്ലു പരമായിട്ട് അതുമായിട്ട് പത്ത് പതിനഞ്ച് ദിവസമായിട്ട് നമ്മൾ അതിൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്ത് പരിപാടികളൊക്കെ ആയിട്ട് എൻഗേജ്ഡ് ആയിരുന്നു.
നമ്മളല്ല, പപ്പ ഇവിടുത്തെ ഫാദർ ജി ആൻഡ് സമയം കിട്ടുമ്പോൾ മക്കള്.
ആ ഉം.
അമ്മ ഡ്യൂട്ടിയിലായിരുന്നു. ഇന്നൊരു ഓഫ് ഓഫ് ഉണ്ടായിരുന്നു.
ഇന്നൊരു ദിവസം ഉണ്ടായിരുന്നല്ലേ?
നേരം വെളുത്ത് ആറരയായിട്ട് കണ്ണു തുറന്ന് എഴുന്നേറ്റ് വരാൻ പറ്റുന്നില്ല. പിന്നെ പിള്ളേർക്കിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് വേണം അവർക്ക് പോകാനായിട്ട്. അപ്പം പോറിഡ്ജ് ഉണ്ടാക്കാൻ പോവാട്ടോ. പോറിഡ്ജ് മാറ്റി ചീസ്, ബ്രെഡും ചീസും മുട്ടയൊക്കെ വെച്ചിട്ട് ചെറിയ സാൻഡ്വിച്ചൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ കയ്യിലെ ആപ്പിൾ തീർന്നു അറിഞ്ഞില്ല.
അങ്ങനെ യേശുക്കുട്ടി രാവിലെ എണീറ്റ് വന്നതേ ഉള്ളൂ. അങ്ങനെ ഇന്ന് ആ, നമ്മുടെ ഇഗ്ലു ഒക്കെ കാണാനായിട്ട് ഇവിടെയുള്ള മലയാളി സുഹൃത്തുക്കളൊക്കെ കുറച്ച് പേര് വരുന്നുണ്ട്. പിള്ളേരൊക്കെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഇഗ്ലു ഒക്കെ കാണുന്നത്. അങ്ങനെ ഇന്ന് അതാണ് പരിപാടികൾ. പിന്നെ പിള്ളേർ സ്കൂളിൽ പോകാൻ തുടങ്ങുന്നു. ഏ രാവിലെ യേശുക്കുട്ടി എണീറ്റു. സാധാരണ നമ്മൾ രാവിലെ എണീറ്റില്ലെങ്കിൽ പുള്ളി എട്ടൊമ്പത് മണി വരെ പുള്ളി ഇങ്ങനെ ഉറങ്ങുന്നതാണ്. ജോണിക്കുട്ടി പോയി റെഡി ആയിക്കോ. ഏ കേട്ടോ.
ഞാൻ റെഡിയായി.
ഉം. ഉം, തലയെ കീരിയില്ലോ, തലയെ കീര്.
കംപ്ലീറ്റ് പാരൻ്റ് ആരെങ്കിലും ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ നല്ലൊരു ഒരു കംഫർട്ട് സോണിൽ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം നമ്മൾ ആരും അങ്ങനെ ഫുൾ ടൈം വീട്ടിലില്ലല്ലോ. ഇപ്പം എല്ലാവരും ജോലി തുടങ്ങി കഴിയുമ്പോഴേക്കും ആ ഒരു ഇതുമായിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കുറേ സമയം എടുത്തു കേട്ടോ, അല്ലേ? എന്നേക്കാൾ കൂടുതൽ ഇവർക്കാണ്, കാരണം ഞാനാണല്ലോ പോയ ആള്.
കുറേ ടൈം എടുക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേത് നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊന്നും അറിയണ്ടല്ലോ. ഇപ്പം വീട്ടിലെ കാര്യങ്ങൾ പിന്നെയൊക്കെ നമ്മൾ ചെയ്തും പരിപാടികളൊക്കെ ആയപ്പോഴേക്കും അതിനോട് ഇപ്പോൾ യൂസായി വന്നതേ ഉള്ളൂ. ജോണിക്കുട്ടിയുടെ ആ, ഒന്ന് രണ്ട് കൂട്ടുകാരൊക്കെ വന്നു. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ കുറച്ച് കൂട്ടുകാരൊക്കെ വരും.
ഒരെണ്ണം ഒരെണ്ണം വന്നാണോ?
ആ
ഞാൻ ഓർത്തു ഇന്ന് പറ്റൂന്ന്, പക്ഷെ നമ്മളുടെ മറ്റേ
ഒരെണ്ണല്ല മോനെ, ഒരാള്.
ഒരാൾ ഇന്ന് ഇന്ന് നമ്മുടെ വേറെ കുറച്ച് ഫ്രണ്ട്സ് കാണാൻ വേണ്ടി വരത്തില്ലേ? അപ്പം അന്നേരം പിന്നെ ഇന്ന് അവരോട് വരണ്ടെന്ന് പറ കേട്ടോ.
നാളെ തന്നെ തുറസായി.
നാളെ കഴിഞ്ഞ് പോരെ, ദിവസമായി ഒന്നും കുഴപ്പമില്ല. എന്നെ എന്താ പറഞ്ഞേ? ഏ അള്ളി പിടിച്ചിരിക്കണോ? ചേച്ചിമാർ റെഡിയാവുക.
മാളുവും ചക്കി റെഡിയായോ മോനെ? ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാ, വേഗം വാ. റെഡിയായോ ചക്കി? കുടിക്കാനല്ലേ വേണ്ട? പാല് മതിയോ? വെള്ളം.
ഇതാ മറ്റേ ഡോൾ ഓഗസ്റ്റ് മറ്റേ സവർ ക്രീം.
അതല്ലപ്പാ, ഇത് റോസ്റ്റഡ് ഇതായിട്ടുള്ള ബ്രെഡ്, അത് ഫ്രഷ് ബേക്ക്ഡ് ബ്രെഡ്.
ഇതൊരു അതൊരു ഇഷ്ടാ.
അതിന്റെ ടേസ്റ്റ് ഉണ്ടോ? ഇഷ്ടമായോ? കഴിച്ചോ?
വെജിറ്റബിൾസ്
അല്ല, ആ ചക്കിക്കും ജോണിക്കുട്ടിക്കും ഇന്ന് എട്ട് മണിക്കല്ലേ? മാളുവിന് ഒമ്പത് മണിക്ക്.
ഒമ്പത് മണിക്ക്.
അങ്ങനെ മാള് റെഡിയായി വരുന്നുള്ളൂ. ജോണിക്കുട്ടി
എനിക്ക് ഓ- പ- എനിക്ക് ഇഷ്ടമുള്ള ദോശകൾ മാനന്തായും തോർസ്തായും. അപ്പുറം എനിക്ക് എയ്റ്റ് ഫോർട്ടി ഫൈവിനുള്ളൂ.
ആയനാ ആ എയ്റ്റ് ഫോർട്ടി ഫൈവ് അല്ലേ? ആ രണ്ട് ദിവസം എയ്റ്റ് ഫോർട്ടി ഫൈവ് സ്കൂൾ അല്ലേ? പാല് വേണ്ടേ?
വെള്ളം മതിയെന്ന്. ആ വെള്ളം.
ഇന്ന് മൈനസ്, എന്നിട്ട് മൈനസ് പതിനാലാണ് ടെമ്പറേച്ചർ. ഇത് നടന്നാ പോകുന്നത്. ചക്കിയും ജോണിക്കുട്ടിക്ക് ഒരുമിച്ച് വേണ്ടവരാണ് നടന്നു പോകും രാവിലെ അല്ലേ? അല്ലേ ശക്കുട്ടി? ശക്കുട്ടിൻ്റെ കയ്യിലാണ് അല്ലേ ശക്കുട്ടി? രാവിലെ എണീക്കുന്നത് നേരെ അണ്ണൻ നേരെ വിട്ടു പോകും. അങ്ങനെ ഇത്രയും ദിവസമായി ഞാൻ രാവിലെ എണീക്കുന്നത് കണ്ണും വിളി തിരുമ്മി നേരെ പുറത്ത് പോയിട്ട് ആ സാധനം ഉണ്ടാക്കാൻ വേണ്ടി പോയായിരുന്നല്ലോ.
എന്താ എന്നാ? ആ നല്ലതാണോ കുട്ടി?
എസിക്കുട്ടി രാവിലെ ബീച്ചിലെ പരിപാടി.
ആണോ? സൂപ്പറാണോ?
എനിക്ക് കാണാൻ പറ്റില്ല അത്.
അവൻ മൂടി
ഏത് അവൻ മൂടി കളിക്കുന്ന ആപ്പാ.
അവൻ രാവിലെ പൊഴിച്ചുണ്ടാക്കി കൊടുത്തല്ലോ.
അവന് പൊറിച്ചു കൊടുക്കാം. ഇവരുടെ കഴിയട്ടെ. വെളിച്ചമായി വരാനൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ അല്ലേ? ക്രിസ്മസിന്റെ ലൈറ്റുകളൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ നമ്മുടെ ഈ സ്ട്രീറ്റിൽ മാത്രമേ എടുത്ത് മാറ്റാത്തുള്ളൂ. നമ്മൾ മാറ്റിക്കഴിഞ്ഞ് അല്ലേ?
നമ്മൾ മാറ്റണം. ഇപ്പൊ ടെമ്പറേച്ചർ മൈനസ് പതിനൊന്ന് പതിനാലോ തോന്നുന്നു. അതായത് നമ്മള് ഈ സാധനം ഉണ്ടാക്കിയിട്ട് ഇപ്പൊ തന്നെ ഒരാഴ്ചയായി കേട്ടോ. ഒരാഴ്ചയായിട്ട് ആ സാധനം അങ്ങനെ നിൽക്കുകയാണ്. ഇനി അറിയത്തില്ല അടുത്ത ആഴ്ചയിൽ ഏതോ ദിവസം പ്ലസ് ഡിഗ്രി വരുന്നുണ്ട്. പ്ലസ് ഡിഗ്രി വന്നു കഴിഞ്ഞാൽ എത്ര ദിവസം ഉണ്ടാവും അറിയത്തില്ല.
അപ്പുറമാണെങ്കിൽ ഞാനാണെങ്കിൽ സ്കൂളിൽ നിന്ന് പോവണ സമയമായിട്ടാണെങ്കിൽ ലക്ഷം കൊടുക്കണാണേ. അല്ല, അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പുറമാണെങ്കിൽ ഞാൻ എനിക്കൊരു കാര്യമുണ്ട്, ഞാൻ അറിയാതെ ഹേ ഗൂഗിൾ എന്ന് പറഞ്ഞു ചോദിച്ച്.
ഏത് സ്കൂളിലാ?
ആ
എന്താണ് രാവിലെ സീരിയസ് ആയിട്ടിരിക്കുന്നത്? ഏ
ചൂട് ചൂട്. എന്നാ ഇപ്പം എസക്കുട്ടൻ്റെ ഫുഡ് കൊടുക്കണ പരിപാടി എന്ന് പറയണത്, നേരത്തെ ഇവരുടെയൊക്കെ സമയത്ത് നമുക്ക് കുറച്ചുകൂടെ ടൈം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവരുടെ കാര്യങ്ങൾ നോക്കി അവന്റെ കൂട്ടത്തിൽ എസക്കുട്ടിയുടെ കാര്യം കൂടെ ആകുമ്പോഴേക്കും ഫുഡൊക്കെ കൊടുക്കണ ടൈം എന്ന് പറയുമ്പോഴേക്കും ഒരു ഹൊറർ എഫക്റ്റ് ആണ്. പുള്ളി അടിച്ച് സ്പ്ലാഷ് ചെയ്ത് തെറിപ്പിച്ച് ഇവനെയും തുടപ്പിക്കണം, ഇവിടവും തുടപ്പിക്കണം, ഫുള്ള് ചുറ്റും നിക്കണവരെയും തുടപ്പിക്കണം, പെരയും തുടയ്ക്കണം.
ഇപ്പൊ എനിക്കൊന്ന് ഇപ്പൊ ഇപ്പൊ എല്ലാം ഓളിൽ കൂടെ ഇതിന്റെ ഫുഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട് അല്ലേ? ആണ്ടാ അടിയാണ്, എന്ത് കിട്ടിയാലും പുള്ളി അടിക്കലാണ്. ഇനിയിപ്പൊ ഫെബ്രുവരി രണ്ട് മുതൽ എക്സിക്യൂട്ടീവ് ഡേ കെയറിൽ പോവാണ്.
അടിച്ചു നോക്കും അതിന് ജീവനുണ്ടോന്ന്.
അങ്ങനെ എന്തായി തീരൂടാ? ഏ ഏ എന്താവും?
കരച്ചിലായിരിക്കും, കരച്ചിലും മേളവും.
കരച്ചിലായിരിക്കും.
ആ
പക്ഷെ നീ ലക്കിയാ, ഇവരെല്ലാം ഒമ്പതാം മാസത്തിൽ സ്റ്റാർട്ട് ചെയ്തു.
ആ
ഏ നീ ഒരു വയസ്സ് കഴിഞ്ഞിട്ടും പോകാൻ തുടങ്ങിയിട്ടില്ല. ഇപ്പോഴും വിടാൻ ഇവര് റെഡിയല്ല. ഇവര് പറഞ്ഞു അയ്യോ അവൻ കുഞ്ഞു ബേബിയാ മമ്മ, വിടല്ലേ വിടല്ലേ എന്നാ പറയുന്നത്. പക്ഷെ ഇവിടെ ഒൻപത് മാസം തൊട്ട് പിള്ളേർക്ക് ആപ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് കുഞ്ഞു പിള്ളേരെ കെയർ ചെയ്യേണ്ട പോലെ അങ്ങനെ അവരുടെ ആ ഒരു സ്റ്റേജിനനുസരിച്ച് കാര്യങ്ങൾ അല്ലെ. ചെറിയ എനിക്ക് തോന്നുന്നു മാളും ഒക്കെ പതിനൊന്നാമത്തെ മാസം ചെരുപ്പാണോ ഇടാൻ പഠിച്ചത്.
തോന്നുന്നു ശരിക്കും
ചെരുപ്പിടാനോ അങ്ങനെ ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി. ഒരു വയസ്സൊക്കെ ആയപ്പോഴേക്കും അവർ തന്നെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കാര്യങ്ങൾ ഇവിടുത്തുകാർ അങ്ങനെ ചെയ്യിപ്പിക്കും കേട്ടോ. ചെയ്യിപ്പിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർ തന്നെ അത് കറക്റ്റായിട്ട്
പഠിക്കണം, അതേ പിന്നെ പഠിപ്പിക്കുന്നല്ലോ.
മമ്മ
വീട്ടിലോടെ ഇവര് നമ്മുടെ ചെരുപ്പൊക്കെ എടുത്ത് ഇട്ടുകൊണ്ട് നടക്കുമല്ലോ. പക്ഷെ ഇവരുടെ കറക്റ്റ് ഇടാൻ പഠിക്കില്ല വീട്ടിലിരിക്കുവാണെങ്കിൽ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരവരുടെ ആ ഒക്കെ പഠിച്ചു.
അതായത് കറക്റ്റ് പെയറായിട്ടിടാൻ വേണ്ടിയിട്ട്.
മമ്മ ഇവനിപ്പോ ഒരു വയസ്സായിട്ട് അവിടെ പോയെങ്കിൽ അത് മീനി അവന് ഓൾഡാണോ അവരുടെ സ്വിസ്?
അവ അവിടെ അല്ല, അവനെന്താ അവരുടെ ആ ഏജ് ഗ്രൂപ്പിലുള്ളവരുടെ കൂട്ടത്തിലായിരിക്കും.
പിള്ളേർ നടന്നങ്ങ് പോയി. മാളുവിന് ഇന്ന് താമസിച്ചായതുകൊണ്ട് മാളു ഇന്ന് കുറച്ച് കൂടുതലായിട്ട് ഉറങ്ങിയതുകൊണ്ട് അല്ലേ? എസക്കുട്ടിയുടെ രാവിലത്തെ
രാവിലെ നമ്മള് കാപ്പി കുടിച്ചു, കാപ്പി കുടിച്ചോ അല്ലേ?
ഓ ഓ ഓ എന്തിനു പറയണേ?
നമ്മൾ അപ്പിയിട്ടു, നമ്മൾ റെഡിയായി, കുളിച്ചു, കൂട്ടപ്പനായി, സുന്ദരനായി. ഇനി എന്നാ പരിപാടി? ഉറങ്ങാൻ പോയില്ല, അടുത്തുറക്കം. എന്താ വേണം, സുഖ ജീവിതം.
രാവിലത്തെ കുഞ്ഞുറക്കം കഴിഞ്ഞ് എണീറ്റു.
അതെ, ഇത് തന്നെ പരിപാടി, ഇത് തന്നെ പരിപാടി. ഉറങ്ങുക, എണീച്ച, കരയുക. എന്നെ പറ്റി? ചേച്ചിയും ചേട്ടനും പോയോ? സ്കൂളിൽ പോയോ? വാ അശക്കുട്ടി വാവോ ചേച്ചിയോ?
കുട്ടി നൈസായിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ എടുത്ത് പയ്യെ എടുത്ത് കഴിപ്പായിരുന്നു പുള്ളി. എന്നെ എടുക്കുക? ഏ ഏ ഏ വെള്ളോ?
നീ കൊടുക്കാൻ തുടങ്ങിയോ?
രണ്ട് കാലിൽ രണ്ട് സോക്സ്.
അങ്ങനെ നമ്മുടെ കണ്ടോ ക്രിസ്പി സംഭവം കണ്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് ഒരു കുറച്ച് ലെമൺ ഒഴിച്ച സോസാട്ടോ. ലെമണും തില്ലിയാണ് നമ്മൾ ഹെർബ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൂടെ കൂട്ടി ഇങ്ങനെ ഇങ്ങനെ നമ്മൾ അതിൻ്റെ മേളിൽ ഇച്ചിരി
ഇത് മറ്റേ സ്മാഷ്ഡ് പൊട്ടറ്റോ അല്ലേ? അത്
സ്മാഷ്ഡ് പൊട്ടറ്റോയുടെ മുകളിലേക്ക് ആണ്. ഇനി എന്നിട്ട്
ചക്കി വന്നു. ഇനി ജോണിക്കുട്ടി വരാനുണ്ട് സ്കൂളിൽ പോയിട്ട്.
അതെ, ചക്കി ഇപ്പം മീൻ ഫാനല്ല. നേരത്തെ മീൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. സ്കൂളിൽ നിന്നെന്തോ കൊതി പിടിച്ച് കഴിച്ച് മണ്ടി പോയി ഇപ്പം മീനൊന്നും ഇഷ്ടമില്ലെന്നാ പറയുന്നത് ചക്കി. അല്ല ചക്കി, എങ്ങ് വന്നേ. സാൽമൺ ഇഷ്ടമാണോ മാളൂന്? ചക്കിക്കാ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
വേണ്ട.
എന്താ ഫിഷ് ഫിഷ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മള് എല്ലാവരും കോംപ്രമൈസ് ചെയ്യണം അല്ലേ?
അതായത് ഫിഷ് ഗ്രില്ല് ചെയ്താൽ കുറച്ച് സ്മെല്ല് വരും. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലത്തെ ഡോറൊക്കെ, ഫ്രണ്ടിലത്തെ അല്ല സൈഡിലെ കിച്ചണിലെ ഡോറൊക്കെ തുറന്നിടണം.
ഓക്കെ, നമ്മുടെ മെറി ക്രിസ്മസ് മാറ്റാറായല്ലോ. ദേ ആ ലിപ്പാസ്റ്റ കളർ.
മറ്റേ കുറേയൊക്കെ കുറച്ചൊക്കെ വേണം.
സ്കൂളിൽ നിന്ന് വന്നപ്പോ ഞാൻ സ്കൂളിൽ നിന്ന് വന്നപ്പോഴാണെങ്കിൽ ഞാൻ പോകണം പറയില്ലാണേ.
ആ
ഞാൻ അവന് വന്നപ്പോ കുറെ പിള്ളേർക്ക് ഉണ്ടാണ് യെല്ലോ കുറെ കളേഴ്സ്.
ഉം.
അതെ.
ഉം. ഓ, ചേട്ടന് ഷൂ ഊരി കൊടുക്കാൻ പോവാണ്. ഇങ്ങോട്ട് വന്നേ കുട്ടി.
അയ്യോ, കല്ലെടുക്കി തിന്നില്ലടാ. കല്ല് തിന്നണ്ട കേട്ടോ, കല്ല് തിന്നണ്ട കേട്ടോ.
ഉം. ഉം.
അപ്പുറമാണെങ്കിൽ ഞാൻ കണ്ടുപിടിച്ച ഡയമണ്ട്.
ഉം. ഓ, എനിക്ക് വയ്യ, ഡയമണ്ട് ഹണ്ടിങ് ആണ്.
ജോണിക്കുട്ടി പോയിട്ട് ഡെയിലി
നോക്കിയേ ചേ, ഉരച്ചു നോക്കിയേ ചേ, ഇനിയിപ്പോ ഒറിജിനൽ ആണോന്ന് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നല്ലോ. അയ്യോ, അതേട്ടോ ചേ, നോക്കി, ഇത് ഏതോ സ്മഗ്ലേഴ്സിന്റെ കയ്യിൽ നിന്ന് ചാടിപ്പോയതാന്ന് തോന്നുന്നു. നോക്കി.
അങ്ങനെ ഡൈജിയും തള്ളാൻ തുടങ്ങി.
ഫേക്കുമുണ്ട്, പക്ഷെ എല്ലാം റിയൽ ആവില്ല. ഇപ്പൊ ഞാൻ ഓർക്കും ഇത് റിയൽ അതോ റിയൽ ആണ്. അപ്പൊ ഞാൻ മറ്റേ ഇതുപോലത്തെ കാര്യങ്ങൾ കൊടുത്ത് പൈസ കിട്ടുന്ന സ്ഥലത്ത് പോയെങ്കിൽ അവർക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ.
ആണോ?
ജോണിക്കുട്ടി പണ്ട് തൊട്ടേ ഈ പുറത്തൊക്കെ പോയി കഴിയുന്ന സമയത്ത് തന്നെ പുള്ളി കല്ലൊക്കെ സൂക്ഷിച്ചു വയ്ക്കും. അതായത് തിളങ്ങുന്ന കല്ല്. അത് മേ ബി ചിലപ്പോൾ ഡയമണ്ട് ആയിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഡേക്കറി പോകുന്ന സമയം മുതൽ.
കാക്കപ്പൊന്നായിരിക്കും, പൂച്ചപ്പൊന്നായിരിക്കും, കിസാൻ കുളുത്തിയോ അങ്ങനെയല്ലേ ഇവിടെ പറയണേ?
കിസാൻ കറക്റ്റ് ഫുള്ള് കല്ല് ഫുള്ള് കിസാൻ കുളത്തി ആയിട്ട് ഒരു കാര്യം വേറൊന്നും ഇല്ലാത്ത എനിക്ക്
കിസാൻ കുളുത്താന്ന് പറഞ്ഞാ പൂച്ചപ്പൊന്നെന്നാണ്, പക്ഷെ നമ്മുടെ നാട്ടിലെ കാക്കപ്പൊന്നെന്നാ പറയുന്നത് അല്ലേ? അതൊന്ന് ഇതൊന്ന് തുറന്ന് ഞാനിപ്പോ ഒന്ന് തൂത്ത് തരാനായിട്ട് വരുമായിരുന്നു.
ഞാൻ ഇതുപോലത്തെ
എന്നതാ
തുറന്നേ, തൂക്കട്ടെ.
ഡയമണ്ട് ഒരു വേറെ ഭാഷ.
ഇതുണ്ടോ? ഇത് കൊച്ചിനെ കൊണ്ട് ഇരുന്നതിൻ്റെയാ. എന്നാ പൊട്ടിക്കോ പൊട്ടിക്കോ. ഓക്കെ, കുട്ടപ്പൻ പോയി വരും.
ചുമ്മാ മേത്ത് തൊടാൻ
ഏ എന്നാ
എന്റെ മോ മേത്ത് തൊടാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തൊട്ടതാണോ?
ഇതെന്താ
ഏ നാണം എന്തിനാ?
നാണം വന്നോ?
പപ്പ, എന്തിനാ ഇത്ര കുറെ ഇത്ര കുറെ?
ഇത്ര യങ് ആൻഡ് ബ്യൂട്ടിഫുൾ ലേഡി. ഏ അയ്യോ, എന്ത് പറ്റി തൊണ്ടയ്ക്ക്? എന്ത് പറ്റി?
ഈ കളവനും കളത്തിയൊക്കെ വർത്താനൊക്കെ കേട്ടിട്ടെ ചിരി വരുന്നു. അപ്പൊ ഞാൻ പോയിട്ട് സെറ്റപ്പ് ആയിട്ട് അല്ലേ?
ഞാൻ പോയിട്ട് സെറ്റപ്പ് ആയിട്ട് വരാന്നോ?
അല്ല
എന്തേലും ചെയ്യാ. എന്നാ പോ. ആദ്യമേ വന്ന് ചക്കീനെ കാണുന്നില്ലല്ലോ.
ചിക്കോ ചിക്കോ
My God, എൻ്റെ പ്രതീക്ഷ മുഴുവൻ തകർത്തല്ലോ ചക്കി.
ഹോംവർക്ക് ഇത് കഴിഞ്ഞ ഹോംവർക്ക് കഴിഞ്ഞു
ചിക്കോ.
ഞാനിങ്ങനെ സർപ്രൈസ് ആയിട്ട് തുറന്നു വരുമ്പോഴേക്ക് ഞാൻ എന്താ പ്രതീക്ഷിക്കുന്നേ?
ഹോംവർക്ക് ഇത് കഴിഞ്ഞു.
ചെയ്ത് കഴിഞ്ഞോ? എന്നെ ചെയ്യുമായിരുന്നു ഫോണിൽ, എന്നെ ചെയ്യുമായിരുന്നു.
മെസ്സേജുകൾ നോക്കിയതാ.
ആണോ?
ഇന്നാണെങ്കിൽ ആ സ്കൂളിൽ നിന്ന് വന്നില്ലേടാ? അല്ല, ഇന്ന് സ്കൂളിൽ പോയപ്പോ തന്നെ മാള് ചക്കി അവളുടെ ഫ്രണ്ട് എന്നെക്കാളും മുന്നേ പോയിട്ട് എത്തിയാന്നു.
ഏ എന്നെ ജോൺകുട്ടി എന്നാ പറഞ്ഞ?
അപ്പൊ ഞാൻ കുറച്ച് ലേറ്റ് ആയാണ്.
വാ, കറക്റ്റ് ടൈമിൽ ചെന്നില്ലേ?
പക്ഷെ എനിക്ക് ആ പക്ഷെ എനിക്ക് വിൽമോമേർക്കുന്ന ഒന്നും കിട്ടിയില്ല, because ഇതെന്റെ ഫസ്റ്റ് ടൈം ലേറ്റ് ആയേ.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ മമ്മ, ഞാൻ ലീക്ക് കൊണ്ടാണേ അവിടെ മറ്റേ മമ്മിക്കറിയോ, ഒരു കുഞ്ഞ് എന്തെങ്കിലും ഒരു ടവൽ പോലത്തെ അതോ എന്തെങ്കിലും സ്ട്രിപ്പ് പോലത്തെ സാധനങ്ങളില്ലേ, അത് എടുത്തിട്ട് പാൻറ്റിന്റെ അടിയിലിടും. എന്നിട്ട് ഓടണം. ആരെങ്കിലും ആരെങ്കിലും കയ്യെ താഴെ എന്തോ എടുത്തു.
ആ
ആര് ആരോ എടുത്തിട്ട് അവരുടെ പുറകിൽ നിന്ന് ആ സാധനം വലിച്ചെടുക്കണം.
ഉം. ഉം.
അതുപോലെ ഞാൻ എനിക്ക് രണ്ട് ഒരെണ്ണമാണെങ്കിൽ അതുപോലെ ചെയ്തോണ്ടിരുന്ന ഞാനാണെങ്കിൽ അവൻ സ്ലൈഡ് ചെയ്ത് ഒരെണ്ണം എടുത്താണ് ഒരു കൊച്ചിടെ അവിടെ.
ഉം. മമ്മ രാവിലെ തൂക്കിയിട്ടുന്ന സാധനം എന്തേ? അതുണ്ടോ ബാഗിയല്ലേ?
മമ്മ അതില്ലേ, അതൊക്കെ ആണെങ്കിൽ ആ സെയിം
ഉം. ബാഗ് എന്തേ?
എവിടെ ഞാൻ ഇവിടെ
ഞാൻ ബാഗ് എടുത്ത് റൂമിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്.
അവിടെ ഇല്ലേ
ഇങ്ങ് എടുത്തേ, ബാഗ് എടുത്തോണ്ട് നീ ഞാൻ നോക്കട്ടെ. ഞാൻ അമ്മൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു തൂക്കിയിട്ട സാധനം പോവരുതെന്ന്.
മമ്മ?
കളഞ്ഞോ? ആ ഇല്ല.
മമ്മ ഇതില്ലേ അവിടെ ഇല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടത് മൂമിൻ പപ്പയാ, മൂമിൻ പപ്പ.
അപ്പഴാണെങ്കിൽ ഞാൻ എനിക്ക് നമ്മൾ ഒന്നും മറ്റേ ഷൂസ് മാത്രം എടുത്തിട്ടാണ് പുറത്ത് പോയോണ്ട് ഇടണ്ടേ.
ഉം. ഉം.
എനിക്ക് ജസ്റ്റ് ഹുപ്പറിയും ഈ പാൻറ്റും അല്ലേ. ഞാൻ അവന് കുറേ നേരം പുറത്തിന്നോണ്ടിരുന്നു. അവിടെ എൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു.
അതെന്താ അങ്ങനെ ചെയ്തെന്തിനാ?
Because മിണ്ടുവാണ് നമ്മള്.
പക്ഷെ പുറത്ത് പോകുമ്പോൾ ഹുപ്പരി ആകുന്ന എങ്ങനെയാ? ഹുപ്പരിയും ഈ പാൻറ്റും മാത്രം ആവണേ എങ്ങനെയാ? ഞാൻ എപ്പോഴും പറയണതല്ലേ, പുറത്ത് നമ്മൾ ഇറങ്ങുമ്പോൾ ഉൾക്കോ പാൻറ്റും ജാക്കറ്റും ഇടണമെന്നാ.
അല്ല ഉൾക്കം പാൻറ്റും ഇട്ടു.
ആ പിന്നെ
അല്ല ഉൾക്കം പാൻറ്റും ജാക്കറ്റും ഇടില്ല, ഇടില്ല അവിടെ ഷൂ.
പുറത്തിറങ്ങുമ്പോ ഇടണം.
ആ മമ്മ റീസസ് മറ്റേ പുറത്ത് കളിച്ച സമയമല്ല.
ഉം.
ലീകുന്തയില് ലീകുന്തയില് പോകുമ്പോ അത് അകത്തായോണ്ടാണ് നമ്മൾ ഷൂസ് ഇട്ടാൻ പോണെ. അവൻ തിരിച്ചു വരുമ്പോ എന്തായാലും പുറത്തല്ലേ, അതുകൊണ്ട് നമ്മൾ അവിടെ മിണ്ടിക്കൊണ്ട് നിന്നപ്പാണെങ്കിൽ സമയം എടുത്താണ്.
ഉം.
അപ്പുറമാണ് അവിടെ അപ്പ അവിടെയാണെങ്കിൽ ചക്കി ചക്കി ഓർത്ത് ഞാൻ കളിച്ചാനാണ് ഇതുപോലെ പോയേനെ.
അങ്ങനെ മിണ്ടിക്കൊണ്ടപ്പോ നീ
എന്റെ ഫ്രണ്ട് ഇവിടെ വന്നില്ലേനോ, ഞാൻ പപ്പിക്ക് പറഞ്ഞില്ലേക്കും.
ആ
ഞാനും അവനെ മറ്റേ കണ്ണടിച്ചോണ്ട് എറിയാൻ നോക്കണേ.
ആ
ഞാൻ അവൻ ചെയ്തപ്പോ ഇവിടെ കിട്ടിയാണോ, ഇവിടെ ഇല്ല നടുക്കില് കിട്ടിയ ഇവിടെ.
ആണോ? സെൻട്രലിൽ കിട്ടിയായിരുന്നോ?
അപ്പഴാണെങ്കിൽ ഞാൻ എറിഞ്ഞപ്പോഴാണെങ്കിൽ ഒറ്റക്ക് അവിടെ ആ ഹോള് കാണുന്ന സ്ഥലത്താണെങ്കിൽ ഒറ്റക്ക് അടിച്ചു.
ആണോ?
അത് അവിടെ സ്റ്റക്ക് ആയിട്ട് ഇപ്പൊ നമ്മൾ ചാടി തുള്ളി ചാടി ഹാപ്പിയായി.
അപ്പോൾ നമ്മുടെ മലയാളി സുഹൃത്തുക്കളൊക്കെ വരും. അപ്പോൾ തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ചെറുതായിട്ട് തീ ഇട്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് ക്യാൻഡിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരു കൾച്ചറാണ് നമ്മൾ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ക്യാൻഡിൽ വയ്ക്കുന്നത്. വെട്ടമുള്ളതുകൊണ്ട് ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. ഇഗ്ലു കാണാനുള്ള തിരക്കാണ്. തിക്കിലും തിരക്കിലും പെട്ട് തട്ടി വീഴരുത്. ആ എന്തായാലും വരും. നമ്മൾ പത്ത് രൂപ അറിയിച്ച് എന്ത് കാര്യം ചെയ്യത്തുള്ളൂ പറഞ്ഞല്ലേ. ആ ഒഴിച്ചോ ഒഴിച്ചോ. ചൂട് ഗ്ലോഗിയും മാളും സെർവ് ചെയ്യുകയാണ്. പകുതി ഒഴിക്കും കേട്ടോ.
അങ്ങനെ വലതുകാലം വെച്ച് അകത്ത് കയറിക്കോളൂ, എല്ലാവരും കയറിക്കോളൂ. ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങി. ഏ
ചുമ്മാ ഓരോ വട്ട്.
ഏ ചുമ്മാ ഓരോ വട്ട്.
ഞാനൊന്ന് കേറണം.
ഒന്നും പേടിക്കണ്ട. ഏ അഥവാ ബലൂൺ ഉരുണ്ട് വീണ് കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ ഇവിടെ ആദ്യം ഓടും.
അതെ, കെട്ടിന് നല്ല ഉറപ്പുണ്ടെന്നൊക്കെ പറഞ്ഞ നാട്ടുകാരെല്ലാം വന്നേക്കുന്നത്.
അത് തന്നെ.
ഓ സോറി സോറി. പക്ഷെ ടെമ്പറേച്ചറിൽ വ്യത്യാസമുണ്ട്, അകത്തും പുറത്തായിട്ട് വ്യത്യാസമുണ്ട്.
അകത്ത് പുറത്തുമായിട്ട് വ്യത്യാസമുണ്ട്.
ഇല്ല ഇല്ല ഉണ്ടെന്ന് പറയുന്നത്.
ഉള്ളിൽ കണ്ട ഉള്ളിൽ കയറിയവരൊക്കെ അഭിപ്രായം പറയണേ കേട്ടോ, സംഗതി എങ്ങനെയുണ്ടെന്നുള്ളത്.
അതെ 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 പുള്ളി കേറുന്നുണ്ട്.
ഓരോരുത്തരൊക്കെ അകത്തേക്ക് കയറുന്നു.
എന്റെ ഒരു ഫോട്ടോ
പണിയറിയാം, പണിയറിയാല്ലേ?
നമ്മള് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഇഗ്ലൂവിനെ പറ്റി കേട്ടിട്ടുള്ളത്.
ആണല്ലേ
ആദ്യമായിട്ടാണ് റിയൽ ഇഗ്ലൂവിൽ കയറാൻ പറ്റിയത്.
ആണല്ലേ
അതെ, ഞാനൊരു ദിവസം ടൂറ് മറ്റേ എവിടെ ഇതിന് പോയപ്പോഴാണ് ഇഗ്ലു ആദ്യം ആർട്ടിഫിഷ്യൽ ആയിട്ട് കണ്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയ ഒരു ഇഗ്ലൂരിനുള്ളിൽ കയറാൻ പറ്റിയത്.
റിയൽ ഇഗ്ലു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് കാണുന്നത് നമ്മള്.
ആണല്ലേ ആ ആണല്ലേ ആണല്ലേ ആ
Thanks to Prince ചേട്ടൻ.
അതെ, ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കിയ
thank you thank you. ഞങ്ങൾ പറഞ്ഞു പറയിപ്പിച്ചതാണ്.
അവസരം ഉണ്ടാക്കി തന്ന
പ്രിൻസേട്ടന് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.
നിങ്ങളിതിനകത്ത് നല്ല തിരക്കാണ്, പിള്ളേരെല്ലാം കളിക്കുവാണ്.
അതറിയാമല്ലേ, അതറിയാമല്ലേ ചൈന.
ഏ
നല്ല വിന്ററിൽ തണുപ്പത്ത് ഇതുപോലെ ചൂടുള്ള ഇത് ജ്യൂസാണ് സംഭവം, ആ, അല്ലേ? ഗ്ലോഗി എന്ന് പറയുന്നത് സ്പൈസസ് ഒക്കെ ഇട്ടിട്ടുള്ള ജ്യൂസാട്ടോ.
ആ ജ്യൂസാണ്
അങ്ങനെ വാമായിട്ട് നമ്മൾ കട്ടൻ ചായയും കട്ടൻ കാപ്പിയൊക്കെ കുടിക്കുന്ന പോലെ വിന്ററിൽ ഇവിടുത്തെ ഒരു സംഭവം. അതിന്റെ കൂട്ടത്തിൽ ജിഞ്ചർ ബ്രെഡ്, അതാണ് കോമ്പിനേഷൻ. അങ്ങനെ ആ, അല്ല വർണ്ണിച്ചു കൊടുക്കുമായിരുന്നു ഇതിൻ്റെ അകത്ത് എന്നൊക്കെയാന്നോ.
ആ മറ്റേ ലൈറ്റ് ഇട്ട് കൊടുക്കാത്ത എന്താ ഗ്രീൻ?
എൻട്രൻസ് കുറച്ചുകൂടെ താഴ്ന്നാലാണ് അകത്ത് കുറച്ചുകൂടെ ചൂട് നിൽക്കുന്നത്.
ആ
പക്ഷെ നമുക്ക് നടു വളയ്ക്കാൻ വയ്യാത്തവരായതുകൊണ്ട് എൻട്രൻസിന് ഹൈറ്റ് ഉള്ളതുകൊണ്ട് അകത്ത് അത്ര ചൂട് പ്രതീക്ഷിക്കണ്ട. അതുകൊണ്ട് പെട്ടെന്ന് ഇത് ഇരുന്നും പോവില്ലായിരിക്കും.
മേടിക്കും പോകാൻ വഴിയില്ല,
കാരണം ഇച്ചിരി കൂടെ എൻട്രൻസ് താഴ്ന്ന അതിൻ്റെ ഉള്ളിൽ ചൂട് നിൽക്കും. ഇവിടെ നെയ്ബേഴ്സ് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് വരാൻ വേണ്ടി പ്ലാൻ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടും കൂടെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. പിന്നെ ഇന്നിപ്പോൾ രാത്രിയിൽ ഒരു സെവൻറ്റി പെർസെൻ്റ് എങ്കിലും നല്ലതായിട്ട് സ്നോ വീഴുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നല്ല രസമായിരിക്കില്ല സ്നോയ്ക്കകത്ത്.
അറിയത്തില്ല, നോക്കാം. ഏ
Yeah, thank you. Yes. So നമ്മുടെ ഇഗ്ലു കാണാൻ വേണ്ടി വന്ന നെയ്ബേഴ്സ് ആട്ടോ അതിൻ്റെ അകത്ത്.
Joulusta jäänyt vielä piparia.
<laughs> Yes. Neighbours wonder കണ്ടിട്ട് ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷം. ഇവ നമ്മുടെ
അവരതിൻ്റെ അകത്ത് കൂട് കൂട്ടി താമസമാക്കി.
നമ്മളോട് കുറേ ഡീറ്റെയിൽസ് ചോദിച്ചു, എങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിച്ചു.
അതെ. Yeah. Probably this will stay little bit longer than the normal igloos because of this uh, big entrance. Mm. Because uh, if the entrance is too small,
Yeah.
uh, you have seen other people more heat to make it so intense work.
എന്താണ് പോകുന്നത്?
Uh, yeah, very nice. Yeah, can have a look inside, no problem. It won't come. Yeah, there we put the so we got the.
നമ്മുടെ ഈ സ്ട്രീറ്റിലുള്ള എല്ലാവരും വന്നു. ആ, കുറച്ചൊക്കെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ
ഇച്ചായൻ ഇച്ചിരി ഒരു രണ്ടിഞ്ച് പൊങ്ങിട്ടോ. കാരണം വന്നവര് പറയും അവർക്കിനിയിപ്പം ലാപ്ലാൻഡ് പോണ്ട, ഇഗ്ലു കാണാൻ ഇവിടെ വന്ന് വന്നവരെല്ലാം കുഞ്ഞു പിള്ളേരെയും കൊണ്ടൊക്കെയാണ് വന്ന് ഇതിനകത്ത് കയറി എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ ആയിട്ട് എല്ലാരും കൂടെ പോയി. നമ്മൾ വൺ അവർ ആയിരുന്നു ആ, ആ, ഇത് ടൈം വെച്ചത്.
ടൈം വെച്ചത്. അതായത് നമ്മൾ അഞ്ച് മണി മുതൽ ആറ് മണി വരെയാണ് വെച്ചത്. കാരണം വെച്ചാൽ ഇവരെല്ലാം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ളതുകൊണ്ട്.
അതെ
പക്ഷെ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അതെ, കാരണം ഓരോരുത്തരായിട്ട് വന്നു പോകുമ്പോൾ നമുക്കും സൗകര്യമില്ല.
ഉം, അതെ
നെയ്ബേഴ്സൊക്കെ ചോദിച്ചപ്പം അങ്ങനെയാണ് നമ്മൾ ഡിസൈഡ് ചെയ്തത് അന്നേ വൺ അവർ നമ്മൾ ഇത് ചെയ്യാം എന്നുള്ളത്.
വെച്ചു
അപ്പോൾ ഏതായാലും അതും എല്ലാവരും ഹാപ്പി ആയി. നമ്മുടെ അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലും താഴത്തെ വീട്ടിലും എല്ലാവരും ഉണ്ടായിരുന്നു.
അവിടുത്തെ എടുത്തെടുത്ത്
പിള്ളേർ ഇതിലൂടെ ഊർന്നു കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആറുമണി കഴിഞ്ഞു. പിന്നെ പയ്യെ നമ്മൾ അതെ കൂട്ടി കയറാം.
കുട്ടി കയറാം. മാളുവൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു. എല്ലാവരും പോയി, ഒത്തിരി പിള്ളേരുണ്ടായിരുന്നു.
അതെ മറ്റേ കുറേ പേര് എല്ലാവരും ഭയങ്കര നല്ല സന്തോഷമായിരുന്നല്ലേ?
ഏ അതെ തന്നെ.
പെട്ടെന്ന് പ്ലാൻ ചെയ്തായിരുന്നു മറ്റേ നൂറിന്ന് പോണ കാര്യം. പിള്ളേർ അപ്പൊ അതെല്ലാം ആക്റ്റീവായി.
ആ പിള്ളേരൊക്കെ വന്നു, ആ പിള്ളേരൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റി.
അതൊക്കെ ഉണ്ടായിരുന്നോ ഗെയിമിലുണ്ടായിരുന്നോ?
അല്ല, ഞങ്ങൾ പെട്ടെന്ന് ഉണ്ടാ- ആ ഒരു ഐഡിയ വന്നായിരുന്നത്.
ആണോ? അമ്മ വർത്താനം പറയുന്നുണ്ട്, കണ്ടില്ല.
അവര് കല്ലേക്കൂടെ പിള്ളേർ ഊർന്നു പോയത്, അതുകൊണ്ട് അവിടുന്ന് പോകാൻ പറഞ്ഞു.
ആണോ?
ഇവ മൈക്രോഫോൺ
സ്നോ കുറവായിരുന്നു. സ്നോ കൂടുതലുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഫണ്ണായേനെ.
ഉം, അത് എസക്കുട്ടിയുടെ കൈ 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 എസക്കുട്ടി.
എസക്കുട്ടി കൊറേ നേരം സ്നോയ്ക്കകത്ത് കളിച്ചു കേട്ടോ.
ആ ഇവനെ പൊതുവെ ഇപ്പൊ ആ- ആളുകളെയൊക്കെ അധികം കാണാത്തത് കൊണ്ട് ചെറിയ പേടിയൊക്കെ ആയിരുന്നു. അതെല്ലാം മാറി കിട്ടി അല്ലേ?
അതെ.
പക്ഷെ ഞാൻ ഇവനാണെങ്കിൽ മറ്റേ ഞാൻ താക്കോലെടുക്കും എന്റെ സൈക്കിളിന്റെ തരാം.
മമ്മ നോക്കി, ആഫ്റ്റർ സ്കൂൾ ഹോബിക്ക് പോയപ്പോ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള
അല്ലേ?
ക്രാഫ്റ്റ്
ഉണ്ടാക്കായിരുന്നു. അപ്പൊ ഞാൻ സോപ്പ് ഉണ്ടാക്കി ഗിഫ്റ്റായിട്ട്. ചെറിയ റിബൺ ഉണ്ട്.
റിബണൊക്കെ കെട്ടി ജൈനങ്ങളിൽ കൊടുക്കാൻ പോവാന്ന് പറഞ്ഞ.
പക്ഷെ ജനങ്ങൾക്ക് അത്
എടുത്തോണ്ട് വെക്കു കൊച്ചെ.
എന്തോ
ആ അഞ്ചു ആന്റിക്കും ജൈനങ്ങളിലും ഒക്കെ ഗിഫ്റ്റ് എടുത്തോണ്ട് വെക്കും.
ചക്കി.
ജോണിക്കുട്ടിയൊക്കെ പാതി ഉറക്കത്തിലാണ്. ജോണിക്കുട്ടി കിടക്കാൻ പോവാണ്. ചക്കി കിടന്ന് ഉറങ്ങി. മാള് എന്തി ഉറങ്ങാത്തെ?
ഹോംവർക്ക് കഴിഞ്ഞുള്ളൂ.
ഹോംവർക്ക് കഴിഞ്ഞതേ ഉള്ളൂ. ഇന്നിപ്പോൾ പരിപാടിയൊക്കെ ആയതുകൊണ്ട് അല്ലേ? അപ്പം thank you for watching.
ഇന്ന് മമ്മ ഇന്നാണെങ്കിൽ
അടുത്ത വീഡിയോയിൽ കാണാം.
ആ ആ
സ്കൂളിൽ പഠി ഞാൻ ഫസ്റ്റ് ടൈമാണ്. പണ്ട് എനിക്കറിയില്ല ഷൂട്ട് അയ്യാണ്.
ഉം, ആണോ? അറിയത്തില്ലായിരുന്നു. അപ്പം thank you for watching.
അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം. ഇനി നമ്മൾ Family വീഡിയോസൊക്കെ ആയിട്ട് കാണാം.
Bye bye.